വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം കോളനിയിൽ മരണപ്പെട്ട കുട്ടികൾക്ക് അന്തിമോപചാരം അർപ്പിച്ച് ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ.
കഴിഞ്ഞ ദിവസം കാണാതായ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ കാടർ വീട്ടിൽ പരേതരായ സുബ്രന്റെയും ജൈനമ്മയുടെയും മകൻ സജിക്കുട്ടൻ, പരേതനായ രാജശേഖരന്റെയും പുഷ്പയുടെയും മകൻ അരുൺകുമാർ എന്നിവരുടെ മൃതദേഹം ശനിയാഴ്ച ഉച്ചയോടെയാണ് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോളനിയിലെത്തിച്ച മൃതദേഹങ്ങളിൽ സുനിൽകുമാർ അന്തിമോപചാരമർപ്പിച്ചു. സംസ്കാര ചടങ്ങിന് മുന്നോടിയായി മൃതദേഹങ്ങൾ കോളനിയിൽ പൊതുദർശനത്തിന് വെച്ച വേളയിലാണ് അന്തിമോപചാരമർപ്പിച്ചത്. റവന്യൂ മന്ത്രി K Rajan, K K Ramachandran M L A, ജില്ലാ പഞ്ചായത്ത് president V S Prince, Kodakara block panchayat president M R Ranjith, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അന്തിമോപചാരമർപ്പിച്ച ശേഷം ഇരു കുട്ടികളുടെയും വീടുകളിലെത്തി ബന്ധുമിത്രാദികളെ നേരിൽ കണ്ട് സമാശ്വസിപ്പിച്ചാണ് സുനിൽകുമാർ മടങ്ങിയത്. ഇരുവരുടെയും മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞായറാഴ്ച പകൽ മൂന്ന് മണിയോടെയാണ് സംരക്ഷിത വനത്തിൽ ശാസ്താംപൂവം കോളനിയിൽ സംസ്കാരത്തിനായി എത്തിച്ചത്. C C T V news Kechery.